പുലരാൻ കാത്തിരിക്കുന്ന ഒരു രാത്രിയായിരുന്നു അന്ന്. സമയം ഒട്ടും നീങ്ങി കിട്ടുന്നില്ല. നേരം വെളുത്തെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരു ദിവസം. അത്താഴം കഴിഞ്ഞ് എല്ലാവരും നിസ്കാരവും കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് പോവാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പുറത്ത് ചെറിയൊരു കാറ്റും അതുപോലെ ചെറുതായിട്ട് മഴ തുള്ളി പാറ്റുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാലും ചൂടിന് കുറവൊന്നുമില്ല കേട്ടോ. ശരിക്കും ശക്തിയുള്ള കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇരുളിനെ വകഞ്ഞു മാറ്റിയെത്തുന്ന ഈ ഒരു പ്രഭാതം എനിക്കിന്ന് വലിയ വിലപ്പെട്ടത് തന്നെയാണ്. ഞങ്ങൾ എല്ലാവരും വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. നേരെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് തന്നെ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി ആളുകൾ ലഗേജിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല തിരക്കായത് കൊണ്ട് തന്നെ ലഗേജ് ഫുള്ളായിട്ട് കയ്യിൽ കിട്ടാതെ പിറ്റേ ദിവസം വീട്ടിൽ കൊണ്ടുതരികയാണ് ചെയ്യുന്നത്. കാത്തിരിപ്പിനൊടുവിൽ ഹസ്ബൻഡ് പുറത്തിറങ്ങി. ഞങ്ങൾ മക്കളും എല്ലാവരും കൂടെ വണ്ടിയിലേക്ക് പോവുകയാണ്. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ആ ഒരു നമ്മുടെ അടുത്തെത്തുന്ന മൊമെൻറ്റൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ്. കുറച്ച് മാസങ്ങൾക്കാണ് പ്രവാസം വിട്ട് വരുന്നത് എങ്കിലും അത് വളരെ സന്തോഷമുള്ളത് തന്നെയാണ്. പിന്നെ നമ്മളധികം വൈകാതെ തന്നെ വീട്ടിലെത്തി. കാരണം നോമ്പായതുകൊണ്ട് തന്നെ വേഗം വീട്ടിലെത്തിച്ചേരാനാണ് എല്ലാവർക്കും ഇഷ്ടം. ചൂടാണല്ലോ പുറത്ത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറേ ചെടികളും പൂക്കളും കിളികളൊക്കെ കണ്ട് അങ്ങനെ സമയം ഒരുപാട് പോയി. പിന്നെ വൈകുന്നേരത്തേക്ക് ഇന്നെന്തായാലും നല്ല ഫുഡൊക്കെ റെഡിയാക്കണം. അപ്പം ഞാൻ പത്തിരിയും കറിയും അതുപോലെ മന്തിച്ചോറും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സ്നാക്കുകളും ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് കൂടെയുള്ള ഒന്ന് രണ്ട് ആളുകൾ നോമ്പ് തുറക്കാനും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ജോലികളൊക്കെ ചെയ്ത് തീർത്തു. നോമ്പ് തുറക്കാവുന്ന സമയം ഏകദേശമായി തുടങ്ങിയപ്പോഴാണ് നമ്മൾ പണികളൊക്കെ തീർന്നത് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നു. പിന്നെ കട്ട്ലറ്റ്, പഴംപൊരി, സമൂസയൊക്കെ നമ്മൾ തന്നെ കുക്ക് ചെയ്തുണ്ടാക്കി. അങ്ങനെ പൊതുവേ നല്ല തിരക്കായിരുന്നു. അതൊക്കെ നോമ്പ് തുറക്കാവുന്ന സമയം വരെ അത് എല്ലാം ഇപ്പോൾ നമ്മൾ സെറ്റാക്കി റെഡിയാക്കി നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ജെയ്ത്തൂന്. ജെയ്ത്തൂനൊക്കെ അവിടുന്ന് കൊണ്ടുവന്നത് നമ്മൾ പൊളിച്ച് ടേബിളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു നോമ്പ് തുറയായിരുന്നു കേട്ടോ.
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മളെ പെരുന്നാളിൻ്റെ കുറച്ച് വീഡിയോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പെരുന്നാൾ ദിവസം രാവിലെ ഞങ്ങൾ കുട്ടികൾ പള്ളിയിലും ഒക്കെ പോയി, ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് നിസ്കരിച്ചത്. അപ്പോൾ അവർക്ക് മധുരത്തിനായിട്ട് മുട്ടായിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും ഒക്കെയാണ് പെരുന്നാളിന് ഉണ്ടാക്കിയത്. അന്ന് നമ്മൾ പുറത്ത് പോകണം എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും അതുപോലെ സേമിയ പായസവുമാണ് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. മസിനഗുഡി വഴി ഊട്ടിയാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഊട്ടിയിൽ ഭയങ്കര തിരക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും തണുപ്പ് വിചാരിച്ചിട്ടാണ് ഊട്ടി തിരഞ്ഞെടുത്തത്. നല്ല ചൂടുള്ള സമയത്ത് നല്ല തണുപ്പുള്ളൊരു ഭാഗത്ത് ചെന്ന് നമുക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ പോകുന്ന വഴിയിലൊന്നും കൂടുതൽ തിരക്കൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മൾ മസിനഗുഡി കഴിഞ്ഞ് നല്ല തിരക്കായി മാറി. പിന്നെ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ സന്തോഷത്തിന് വേണ്ടി വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓരോ സൈഡാക്കിയിട്ട് ഫോട്ടോ എടുക്കും. അങ്ങനെ ഞങ്ങൾ സാവധാനം തിരിച്ച് പോവാണ്. ഊട്ടിയിലേക്ക് തന്നെയാണ് യാത്ര. ഇനി റോഡിൽ ബ്ലോക്കൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് തന്നെ പോരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ്. മക്കളും ഞാനും കൂടെയുള്ള ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷമുള്ള യാത്ര ഭയങ്കര രസമായിരുന്നു കേട്ടോ. രണ്ട് ഭാഗം നല്ല പച്ചപ്പും മരങ്ങളും അതിനിടയിലൂടെയുള്ള ആ ഒരു യാത്ര ഉണ്ടല്ലോ, മനസ്സിന് നല്ല സന്തോഷം ലഭിച്ചു. ഇവിടെയൊന്നും വണ്ടികൾ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് കുറച്ചുകൂടി അങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശരിക്കും പെട്ടത്. ഈ ഒരു സ്ഥലത്ത് നമ്മൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. വണ്ടി ഒരുപാട് സമയം നമ്മൾ പെൻഡിങ്ങിൽ കിടന്നു. അവസാനം ഞങ്ങൾ വണ്ടി തിരിച്ച് റിട്ടേൺ പോരുകയാണ് ചെയ്തത്. ആ പോരുന്ന സമയത്ത് കുറച്ച് നല്ല നല്ല സീനറികളും കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. ഭയങ്കര രസമായിരുന്നു. നമ്മളെ വാഗമരമൊക്കെ ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്, നിറയെ പൂക്കൾ താഴെയും, നല്ല രസമായിരുന്നു. അവിടെ ഒരു ചെറിയ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. നമ്മളവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ബാത്റൂമിലൊക്കെ പോയി സ്വസ്ഥമായിട്ട്. ഈ ഒരു ഭാഗത്ത് നിന്നും മക്കൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അതുപോലെ തന്നെ മകളുടെ മകനും സെയിനും നല്ലവണ്ണം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴിയാണ്. ഈ ഒരു ഭാഗത്തൊന്നും തിരക്ക് കൂടുതലില്ല. പിന്നെ ആദ്യമേ എല്ലാവർക്കും അറിയായിരുന്നു ഈദായതുകൊണ്ട് നല്ല തിരക്കാവുമെന്ന്. എന്നാലും ഞങ്ങൾ ആ ഒരു യാത്ര നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി എന്നുള്ള സന്തോഷത്തിലാണ് മടങ്ങിയത് കേട്ടോ.
അങ്ങനെ ഇതൊക്കെയായിരുന്നു ഈദിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് വീഡിയോസുമായിട്ട് കാണാം. ഒരുപാട് പേര് എന്താ വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഹസ്ബൻഡ് വരുന്ന ഒരു തിരക്കും പിന്നെ നോമ്പിൻ്റെ അവസാനം എല്ലാം കൂടെ ആയിട്ടുള്ള തിരക്കിൽ പെട്ടതാണ്. ഇനിയും നമ്മൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.